ഇട്ട സമയത്താണ് കയറി വന്നത്. ആ കരിങ്കുഴി എന്ന് പറഞ്ഞ കുഴിയുണ്ട് കേട്ടോ, മേളിൽ നിന്ന് വെള്ളം വീഴും.
കല്യാണം
ഇത് നമ്മുടെ നാടൻ. ഇല്ല, മനസ്സിലായി സാർ.
ഈ സൈസ്
നമ്മൾ കണ്ടേ നമ്മുടെ ആറ്റിലെ വെള്ളം ഒരുപാട് അങ്ങ് കവിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മൾ നേരെ നമ്മുടെ പുഞ്ചയിലോട്ട് ഇറങ്ങും. അത് നമ്മുടെ കിടങ്ങന്നൂർ ഭാഗം, ആറന്മുള കിടങ്ങന്നൂർ ഭാഗമാണ് ഇത് കണ്ടോ.
എയർപോർട്ടിന് വേണ്ടി ഉണ്ടാക്കി
എയർപോർട്ടിൻ്റെ സ്ഥലം ഏരിയ ഇത് മൊത്തം. ഞാനിന്നാണ് നമ്മുടെ വിക്രം ചേട്ടനും കൂടെ ഞങ്ങൾ രാവിലെ ഒരു വല പൊക്കാൻ ഇറങ്ങിയതാണ്. ഇന്നലെ ഇട്ടൊരു വലയാണ്. മൊത്തം ചപ്പ് കയറി നാശമായിട്ടിരിക്കുക. പക്ഷേ ഇടിച്ച് മീനാ ബാ കണ്ടോ.
ഇടി വരുമ്പോ കണ്ടോ.
ഓടി
അനാമസം എന്നൊക്കെ പറയും, പക്ഷെ അനാമസം അല്ലത്, കല്യാമുട്ടി തന്നെ, കല്യാമുട്ടി നാടൻ കല്യാണം അനാമസിൻ്റെ.
അല്ലയോ, ഇത് നമ്മുടെ നാടൻ സാധനം. കൂളി, ഏട്ടക്കൂരി, മഞ്ഞക്കൂരി
എന്താ വേണം, കഷ്ടപ്പാട് മാത്രം എല്ലാവരും അറിയണം.
അറിയണം.
കാണുമ്പോൾ മീൻ വിൽക്കുമ്പോൾ 200 250 ഒക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ആൾക്കാർ കരയും, അയ്യോ 250 രൂപയായിരുന്നു.
അതെ,
ഈ കഷ്ടപ്പാടായാലും അറിയണം.
പ്രത്യേകിച്ച് വല, ഏട്ട ഒരുങ്ങിയ വല പോയി.
ആ
ആ അത് കൊള്ളാം കേട്ടോ, നല്ലൊരു സൈസുള്ളൊരു ഏട്ട.
കണ്ടോ, ഈ സൈസ് ഏട്ട കിട്ടണം.
അത് കൊള്ളാം, അടിപൊളിയാണ്.
നമ്മൾ ആറ്റി പിടിക്കേണ്ട തൂളിയായി മൊത്തം.
സത്യമാ, ഞാൻ മനസ്സിലിങ്ങനെ ഓർത്ത് കേട്ടോ.
എന്താ ചെയ്യാൻ,
എടാ വെള്ളം പൊക്കിയപ്പോ നീയൊക്കെ ബന്ധകാരത്തിൽ ഇങ്ങോട്ട് കയറി വന്നേ. ആറ്റി കിടന്നായിരുന്നു അവിടെ കിടക്കത്തില്ലായിരുന്നോ?
സന്തോഷമായിട്ട് ഇത്ര സൗകര്യം ഉണ്ടായിരുന്നു ഓടാൻ.
അതെ അതെ.
നമുക്ക് വല്ല അഞ്ചോ ആറെണ്ണത്തിന് നമ്മൾ പിടിക്കത്തുള്ളായിരുന്നു. ഇപ്പം അനുഭവിച്ചു.
വെള്ളം തെളിഞ്ഞു കേട്ടോ, വെള്ളം തെളിഞ്ഞു കഴിഞ്ഞു.
ഇവിടുത്തെ കളി കഴിഞ്ഞു.
വാല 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 ഇങ്ങോട്ട് കയറുക.
ഇങ്ങനെ അങ്ങോട്ട് വരട്ടെ. എന്താ കണ്ടോ തൂളി, എല്ലാം പാവപ്പെട്ട തൂളികളാണ്. ഞങ്ങളെ പിടിക്കേണ്ടി വരാൻ അതെൻ്റെ കഴിഞ്ഞതാണ്, ലൈറ്റൊക്കെ അതിൻ്റെ കഴിഞ്ഞു.
ആ വരാല്ലേ വരാല്ലേ, കഴിഞ്ഞു, ഓട്ട കഴിഞ്ഞു. നമ്മുടെ നാക്കാലിക്ക പാലം കേട്ടോ, അടുത്തുണ്ടോ?
നമ്മളതുകൊണ്ട് ഇവനെ അങ്ങ് ഉപേക്ഷിക്കുകയാണേ കേട്ടോ.
അവനെ എടുത്ത് കളഞ്ഞാലേ എന്തി പോയോ?
പോകാൻ വഴി കുറവാണ്, വലയെ കാണും
അത് ആരും ഇല്ലത്, അവനിറങ്ങി.
കേട്ടോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളിവനെ അങ്ങ് ഉപേക്ഷിക്കുകയാണ് കേട്ടോ.
കാണിച്ചേ.
കണ്ടോ,
ഈ ഒരു പരിവ് പോയി. വല ഇട്ട സമയത്താണ് ഇന്നലെ കയറി ഉറക്കിയത്.
ഇട്ട സമയത്ത്
ഇത് കണ്ടോ എന്നാ സൈസ് കാര്യം നോക്കി.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല,
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം പോയി. ഇന്നലെ എങ്ങാണ്ട് കയറി ഇട്ട സമയത്താണ്ട് കയറി ഉടക്കിയതാണ്. ആ വരാലിൻ്റെ കൂട്ട് തന്നെ ഇതിനെയും കളഞ്ഞേ പറ്റൂ. അടിപൊളി ഒരു കാര്യമായിരുന്നു.
അനുഭവിക്കാൻ കർമ്മമില്ല.
കാര്യക്കൊക്കെ ഇപ്പം എന്നാ വിലയാണെന്നറിയോ?
400
400 രൂപ. എൻ്റെ കന്റെ സുന്നലൊരു കാര്യമായിരുന്നു
100-300 രൂപയുടെ മുതലാണ് നമ്മൾ കളയുന്നത് മനസ്സില്ലാ മനസ്സോടെ.
കളയാൻ പോകുന്നത്.
ഇതൊക്കെ എവിടെ കിടക്കുന്നു ഇതിനകത്താ?
കണ്ട പൊങ്ങിയത് മീൻ പൊങ്ങി, ചത്ത് പൊങ്ങി. നമ്മൾ ആറ്റിലെ വലയിടുന്ന പോലെയല്ല, പുഞ്ച വലയിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം, മെയിൻ പ്രശ്നം തന്നെ ഇതാ. ഈ ചപ്പും കുന്തവും എല്ലാം വന്ന് അടിച്ച് നിൽക്കും. ഇതൊരു വലിയ ബുദ്ധിമുട്ട്. ഈ ഒരു വല ഇനിയും ഒന്ന് ഒരുക്കി സെറ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂറത്തെ പണിയാണ്. പിന്നെന്താ ഇതുപോലത്തെ നല്ല അടിപൊളി മീനെ കിട്ടും.
ഇന്ന് വിറ്റ് തീർക്കുന്ന പ്രശ്നമാണ്.
ആ അതെ അതെ, മീനങ്ങ് കിട്ടും.
കാരണം എല്ലാവർക്കും ഇന്ന് ഇതുപോലെ മീനുണ്ട്.
ശരിയാ,
ആദ്യം ആദ്യം വല എടുത്തവരും മിടുക്കന്മാർ.
മിടുക്കന്മാർ.
തോട് വൃത്തിയാക്കിയതുകൊണ്ടാണ് ഇത്രയും ചപ്പ് വന്നെ. ഇത്രയും ചപ്പ് ഇവിടെ കണ്ടു.
നമ്മൾ നാട്ടിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ വലയെന്ന് പറയും ഇതിനകത്ത് ഏകദേശം ഒരു 10-15 കിലോയോളം തൂളിയും മഞ്ഞക്കൂരിയും എല്ലാം കൂടെ ഉണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സമാധാനം. മീൻ കിട്ടുന്നുള്ളത്. വല ഒരുക്കുന്നത് ഇനിയും പാടാണ്, പക്ഷേ എന്നാൽ പോലും ഇതൊരു സന്തോഷം തന്നെയാണ്. സൈഡിലോട്ട് ഇടുന്ന വെള്ളം കയറി ചവിട്ടരുത്.
അത് ഞാൻ കണ്ടു.
ആ
അവിടെയെങ്കിലും ഒന്നുമില്ല, നേരെ അങ്ങ് പൊക്കി എടുത്തോണ്ട് പോയത്.
പിന്നെ ഒന്നും നോക്കണ്ട പിന്നെ.
ഒരാഴ്ചത്തെ റെസ്റ്റുമായി.
അപ്പം തന്നെ നമ്മളെ പരിപാടി കഴിഞ്ഞു.
വേണ്ടേ, ഇതാണ് വരാൽ,
ഓ രണ്ടൊരു വരാല് കൊള്ളാം, അടിപൊളി സാധനം. കൊള്ളാവോ?
ഫ്രഷ് സാധനം.
ഫ്രഷാ? Okay okay.
ഇതൊക്കെ നമ്മൾ ടൂറടിക്കുമ്പോൾ ഇല്ല, അത് വേറെ അത് മറന്നു
കണ്ടോ? അതെ അതെ, അന്നേരം ഇവനൊക്കെ പാത്തിരിക്കും.
പോയോ?
പോയേക്കാം. അതല്ല 10-15 കിലോളം മീനെ കിട്ടിയിട്ടുണ്ട്. കരക്കിട്ട് ബാക്കി കാണിക്കാം. എടാ കയറുമോ ഇങ്ങോട്ട്? വെള്ളം കയറുമോ? ഒന്ന് പിടിച്ചു നോക്കി. ആ തപ്പച്ചി. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഞങ്ങളുടെ മനോഹരമായ നാട് ആറന്മുള.
ഞാൻ ഇറങ്ങട്ടെ.
ആ എന്താ തുഴച്ചിൽ. കുഞ്ഞു താറാവുകൾ കേട്ടോ, തീരെ പൊടിയാ. ഉമ്മാരൊക്കെ വളർന്നു കഴിഞ്ഞിട്ട് വിൽക്കാനുള്ളതാ. ഉമ്മാരുടെ തോന്നുന്നത് കേട്ടോ, അവിടെ ഇത്ര അടുപ്പ് താറാവിനെ ഇടുന്ന സ്ഥലമാണ്. അതങ്ങനെ പെട്ട് നിൽക്കത്തൊന്നുമില്ല. അതാ വായലിനകത്ത് ജസ്റ്റ് ഒന്ന് ഉടക്കിയാനേ ഉള്ളൂ. കവി എന്തോ ഉദ്ദേശിച്ചേ?
ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമുക്ക് കൊണ്ട് ചെന്ന് എടുത്തുകൂടായിരുന്നു.
ആ എന്ത് വരുന്നല്ല മേളിൽ നിന്ന് വെള്ളം വീഴുന്നു കണ്ടോ.
കരികുഴിയിലോട്ട്.
എങ്ങനെയുണ്ടാ തുഴഞ്ഞിട്ട്? കൊള്ളാല്ലേ? രമേശ് വെള്ളം മുമ്പോട്ട് എടുത്തേ, ഇനി അവിടെ മീൻ കാണും. നമുക്ക് ഒന്നുകൂടെ നോക്കാം. സ്പോട്ട് ഉണ്ടോ? അതുകൊണ്ട് ആ അവിടെ മീനുണ്ട്, മീനുണ്ടാ അവിടെ കൂടെ. ആ മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. അവിടെ ഒരു മീൻ നിൽപ്പുണ്ട് കേട്ടോ. ആ മച്ചാമാരെ ചേട്ടാ, നമുക്ക് ചെറിയൊരു ചെറുമീൻ അടിച്ചു. അത് അടിക്കുന്ന അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതായിരുന്നു സംഭവം നടന്നത്. ഒരു അരക്കിലോ തികച്ചില്ല കേട്ടോ. എന്തായാലും നമുക്ക് നമ്മുടെ എയർപോർട്ടിന് അവിടെ നിന്നുള്ള ആ ഒരു ഏരിയ തോട, ആ തോട്ടിൽ നമ്മളിങ്ങനെ വെള്ളം കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കറിയാം ചെറുമീനും വരാലും നല്ലപോലെ ഉണ്ടെന്നറിയാം. ഇത് കണ്ടോ, പക്ക കാടിനകത്താണ് പരിപാടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ ജോഡി അവിടെ കാണും, നമ്മളെന്തായാലും നോക്കാം. പിടിച്ചടാ, കണ്ടോ അടിപൊളി സാധനമല്ലേ? കൈ തന്നെ സൈസ് വലിയ സൈസൊന്നും ഇല്ല കണ്ടോ, ചെറിയൊരു സാധനം. അപ്പോൾ അടുത്തന്നെ നോക്കാം. അഴിക്കട്ടോ നമുക്കിനെ. അല്ല ഇവൻ ചാടാൻ ചാൻസ് അല്ല, വലയും എടുത്തു.